ഇന്നലെ മൊബൈലെടുത്ത് ഇങ്ങനെ കയ്യിൽ കിള്ളിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായ ഒരു വീഡിയോ എൻ്റെ മുന്നിൽ വന്നു പെട്ടു. എൻ്റെ പൊന്നു പിള്ളേരെ, അതിൻ്റെ നായകനെയും നായികയുമാണ് ഞാൻ ഇതിനകത്ത് തമ്പ് ഇങ്ങ് സെറ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കാനായിട്ട് വെച്ചേക്കുക. സംഭവം മറ്റൊന്നുമല്ല, ഇതിലെ നായകനും നായികയും എന്ന് പറയുന്നത് നിത്യജീവിതത്തിലെ ഭാര്യ ഭർത്താക്കന്മാർ തന്നെയാണ്. അവർ ഒറിജിനൽ ജീവിതത്തിലും ഭാര്യ ഭർത്താക്കന്മാരാണ്. രണ്ടുപേരും ആ ഏതോ വിദേശ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഭാര്യ ഭർത്താവിൻ്റെ പ്രിയപ്പെട്ട തക്കുടുമോനെ നാട്ടുകാർക്കായിട്ടിട്ട് കളിപ്പിക്കുന്ന ഒരു സീനാണ് കണ്ടേ. അപ്പം നിങ്ങളോർക്കും ഈ തക്കുടുമോൻ ആരാണെന്നല്ലേ. ഈ തക്കുടുമോൻ എന്ന് പറയുന്നത് ഭാര്യയുടെ മാത്രം സ്വന്തം തക്കുടുമോൻ, അതായത് ജീവനില്ലാത്ത പലപ്പോഴും ചത്തു കിടക്കുന്ന ചെറിയൊരു മാംസപിണ്ഡത്തെയാണ് ഈ തക്കുടുമോൻ എന്ന് പറഞ്ഞ ഓമന പേരിൽ ഭാര്യ വിശേഷിപ്പിക്കുന്നത്. അപ്പം നിക്കറിട്ടോണ്ട് കൈയും കാലും തുടയൊക്കെ കാണിച്ചുകൊണ്ട് ഭർത്താവ് ഇരിക്കുന്നു. ഭാര്യ വന്നിട്ട് ചോദിക്കുന്നു, ഛേ മോശമല്ലേ ഇങ്ങനെ ഇരിക്കാൻ പാടുണ്ടോ, ആളുകൾ കാണത്തില്ലേ, നിങ്ങളുടെ തക്കട് മോനെ ആളുകൾ കാണത്തില്ലേ എന്നാണ് ഭാര്യ ഭർത്താവിനോട് ചോദിക്കുന്നത്. അപ്പോൾ ഭർത്താവ് പറയും, എടി അതെൻ്റെ ശരീരമല്ലേ, എൻ്റെ തക്കടും അങ്ങനെയോ, അതിനെ മറച്ചു വെച്ചിട്ട് എന്താ കാര്യം. എന്നാലും ഭാര്യ പറയുക സ്നേഹം കൊണ്ടേ, ഓ നാട്ടുകാരും നിങ്ങളുടെ തക്കട് മോനെ കാണുന്നത് എനിക്കിഷ്ടമില്ല ചേട്ടാ, മോശമല്ലേ, കണ്ണ് വെക്കത്തില്ലേ, ആ നാട്ടുകാർ അപഖ്യാതി പറയത്തില്ലേ, പ്രത്യേകിച്ച് മലയാളികൾ, അതുകൊണ്ട് നിങ്ങളതങ്ങ് മറച്ചു വെക്കാൻ. അപ്പം മറച്ചു വെക്കാൻ പറയുമ്പോൾ ഭർത്താവ് അതിന് താല്പര്യമൊന്നുമില്ല, കാണുന്നവർ കണ്ടോട്ടെ. അപ്പം ഭാര്യയും ഭർത്താവ് ഉദ്ദേശിക്കുന്നത് തന്നെ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വന്ന് തക്കടുവിനെ കാണാൻ പറ്റുമോ, കിക്കടുവിനെ കാണാൻ പറ്റുമോ, കിക്കടിച്ച് നോക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കുമെന്ന് വിചാരിച്ചാണ് ഈ ഭാര്യയും ഭർത്താവൂടെ ഈ അതിസാഹസികമായ ഡയലോഗുകളൊക്കെ വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവസാനം ഭാര്യ പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ചെയ്യാം, നാട്ടുകാരെ കാണിച്ച് ബോധക്കേടൊന്നും വരുത്തണ്ട, ചേട്ടനൊരു തലേണ എടുത്ത് ഈ കാലിൻ്റെ ഇടയ്ക്കോട്ടങ്ങ് വെക്കുക എന്ന്. ആ ആദ്യമൊന്നും ഭർത്താവിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. അന്നേരം പറഞ്ഞു, എടി ഞാൻ നിക്കറേ ഇട്ടിട്ടില്ലെന്ന് ആൾക്കാർ ഓർക്കും. പിന്നെ വളരെ വിഷമത്തോടെ ഭാര്യ പറഞ്ഞതല്ലേ, ഉപേക്ഷിക്കാൻ പറ്റുമോ. എന്തായാലും അയാൾ വളരെ കഷ്ടപ്പെട്ട് ഒരു തലേണ എടുത്ത് നമ്മുടെ തക്കുടുവിൻ്റെ ഇടയ്ക്കോട്ടങ്ങ് വെച്ചു, പ്രസ് ചെയ്തങ്ങ് വെച്ചു. പാവം തക്കുടു ശ്വാസം മുട്ടി ചത്തോ എന്തോ എനിക്കറിയില്ല. അങ്ങനെ തക്കുടു ഇരിക്കുക. വീണ്ടും ഇവർക്ക് വിഷമം മാറുന്നില്ല. അപ്പം ഞാൻ നിക്കറിട്ടില്ലെന്ന് ആൾക്കാർ ഓർക്കത്തില്ല, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയാം, അന്നെങ്കിൽ ഒരു കാര്യം ചെയ്യുക ചേട്ടാ, ഒരു പൂമാല അങ്ങ് ഇട്ട് വെക്കാന്ന്. ഭാര്യ പറഞ്ഞത് കൃത്യമായിട്ട് നല്ല കാര്യമാണ്. ആ പവനായ ശവമായി ഇരിക്കുന്നതിന് ജീവനില്ലാത്തവനൊക്കെയാണല്ലോ എന്നില്ലെങ്കിൽ നമ്മൾ പൂമാല ഇട്ട് വെക്കുന്നേ. കൊള്ളത്തില്ല, എല്ലാം ചത്തു, ശവനായി, പവമായി, ഏ പവനായി, ഇനി പൂമാല ഇട്ടോളൂ എന്നാണ് ഭാര്യ അതുകൊണ്ട് ഉദ്ദേശിച്ചത്. ചത്ത കുഞ്ഞിൻ്റെ ജാതകം എഴുതിയിട്ട് കാര്യമൊന്നുമില്ലെങ്കിലും പാവപ്പെട്ട ഈ ചത്ത കുഞ്ഞിനെ വിറ്റാണല്ലോ പൈസ വാങ്ങുന്നത്. അതുകൊണ്ട് ചത്ത കുഞ്ഞാണേലും വേണ്ടില്ല, പൂമാലയിട്ട് അലങ്കരിക്കാം, എവിടെയെങ്കിലും ഭിത്തിയിൽ നമുക്കിങ്ങനെ ഒട്ടിച്ച് വെക്കാം ചേട്ടായി എന്ന് ആണ് ഭാര്യ പറയുന്നത്. ഇങ്ങനെ സമീപകാലത്തായിട്ട് യൂട്യൂബിലൊക്കെ പൈസ ആവശ്യത്തിനുള്ള ആളുകൾ, ഇല്ലാത്തവരൊന്നുമല്ല, പലരും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്. എന്നാലും ആളുകളുടെ ഇടയിൽ ഒരു ശ്രദ്ധയ്ക്ക്, പിന്നെ ഇതൊക്കെ ആകുമ്പോൾ കണ്ടന്റ് ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല. എന്നതിലൊക്കെ പറയാം, എന്തെങ്കിലുമൊക്കെ കാണിക്കാം, ബെഡ്റൂം സീൻ കാണിച്ചാൽ മതി, അല്ലെങ്കിൽ മൂത്രമൊഴിക്കാൻ പോകുന്ന സീന് പതുക്കെ ഒന്ന് കാണിക്കുക, ഈ കുളിക്കാൻ പോകുന്നതായിട്ട് കാണിക്കുക, കുളി കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്ന, അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ മതി, ആരെങ്കിലുമൊക്കെ കണ്ടോളൂ എന്ന് ഇവർക്ക് വ്യക്തമായിട്ടും അറിയാം. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള കുറേയേറെ ആളുകളുണ്ട്. ഇതൊക്കെ വളരെ മോശപ്പെട്ട കാര്യമാണോ എന്ന് നിങ്ങളാരും ചോദിക്കരുത്. കാരണം കാണിക്കാൻ ആളുകളുണ്ടെങ്കിൽ കാണാൻ ആളുകളുണ്ടാവും, സ്വാഭാവികം. അതിൽ നിന്നൊരു വരുമാന മാർഗം ഉണ്ടാകുവാണെങ്കിൽ എന്താണ് കുഴപ്പം? ചുമ്മാ ഇരിക്കുന്നതല്ലേ, നമ്മളേതായാലും ഭാര്യയും ഭർത്താവും അല്ലേ, പിന്നെ എന്താ പ്രശ്നമെന്ന് ചിന്തിക്കുന്ന ആളുകളുടെ ഇടയിൽ അത് കുഴപ്പമാണോ? കുഴപ്പമല്ലയോ? ഇതൊക്കെ അവരുടെ ഒരു ചിന്താ സ്വാതന്ത്ര്യത്തിൽ അല്ലെങ്കിൽ ആ രണ്ട് വ്യക്തികളുടെ കാഴ്ചപ്പാടിനെ ആശ്രയിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്നും നമ്മുടെ ബെഡ്റൂം സീനുകൾ വിറ്റുകൊണ്ടോ അല്ലെങ്കിൽ തക്കുടൂനെയും കുക്കുടൂനെയും ഒക്കെ വിറ്റ് പൈസയാക്കാൻ എല്ലാവർക്കും പറ്റില്ല. പറ്റുന്നവരുണ്ടാവും, അവരത് ചെയ്യുന്നു. നമ്മളെ പോലെയുള്ളവർ മാറിയിരുന്ന് കുറ്റം പറയുന്നു, അല്ലെങ്കിൽ ട്രോളുന്നു, വിമർശിക്കുന്നു. അങ്ങനെ കണ്ടാലും മതി. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക, യൂട്യൂബിൽ ഇങ്ങനെയൊക്കെ കുറേ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഇനി സമയമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെയുള്ള കുറച്ച് ആളുകളൊക്കെ നിങ്ങൾക്കും കാണാം. പക്ഷേ ഇവരുടെയൊക്കെ ഏറ്റവും രസകരമായ കാര്യമെന്ന് പറയുന്നത്, ഇവർ സമൂഹത്തിൽ വലിയ അറിയപ്പെടുന്ന ആളുകളും വലിയ പ്രശസ്തരും സമ്പന്നരും ബഹുമുഖ പ്രതിഭകളൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകളാണ്. ഇവർക്കൊക്കെ സാധാരണക്കാരോട് ഭയങ്കര പരമപുച്ഛവുമായിരിക്കും. പക്ഷെ സാധാരണക്കാർ ഇവരെങ്ങനെയാണ് കാണുന്നതെന്ന് അവർക്കൊട്ട് അറിയത്തുമില്ല, അവർക്കതൊട്ട് അറിയേണ്ട കാര്യവുമില്ല. ഇങ്ങനെയും ഒരു പ്രശ്നമുണ്ട് അതിനകത്ത്. അപ്പോൾ ഈ ബഹുമുഖ പ്രതിഭകളായ സമൂഹത്തിൽ തങ്ങൾ വലിയ ആളുകളാണ്, തങ്ങൾ വലിയ മിടുക്കരാണ്, പിന്നെ വലിയ കഷ്ടപ്പെടാതെ കുഞ്ഞു കുഞ്ഞു തമാശയല്ലേ പറഞ്ഞുള്ളൂ, ഞങ്ങളൊരു ചെറിയ ഡബിൾ മീനിങ് അല്ലേ പറഞ്ഞുള്ളൂ, വല്ല വൃത്തികേടും കാണിച്ചു, ഇവിടെ തക്കുട മോനെ വിറ്റതല്ലേ ഉള്ളൂ എന്നൊക്കെയാണ് ഇവരുദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അത് കാണാം. എന്തായാലും സമയം പോക്കിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല എങ്കിൽ, അല്ലെങ്കിൽ പാവപ്പെട്ട ചിലരൊക്കെ പറയുന്ന മലയാളികൾക്ക് ഭയങ്കര ലൈംഗിക ദാരിദ്ര്യമാണ്, അവരുടെ ലൈംഗിക ദാരിദ്ര്യം ഞങ്ങൾ ചൂഷണം ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് പൊട്ടന്മാർക്ക് അവരുടെ ആ ഒരു വിശപ്പ്, ഈ എന്താണ് കടി, ഇല്ലെങ്കിൽ അവരുടെ ഒരു ദണ്ണം ഇച്ചിരി നേരത്തേക്ക് മാറ്റുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരെ സഹായിക്കുന്നതല്ലേ ഉള്ളൂ, ഇതൊരു ടൈം പാസ്സായിട്ട് എടുത്താൽ മതി, ഇതൊക്കെ വലിയ കാര്യമാണോ എന്നാണ് ഇവരുടെയൊക്കെ ഒരു നിലപാട്. നമ്മളും ഇതിനൊക്കെ ആ ഒരു തരത്തിൽ കണ്ടാൽ ഇതൊന്നും വലിയ സംഭവമൊന്നുമല്ല, അവരവരുടെ ഒരു സന്തോഷത്തിന് കാണിക്കുന്നു. ഇത് ചില ട്രോളന്മാർ ട്രോളുന്നു. അപ്പോൾ ഇങ്ങനെ പ്രശസ്തിയിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന ആളുകളെ നമ്മളായിട്ട് അവഗണിക്കാൻ പാടില്ല. അവർക്ക് പ്രശസ്തിയാണ് അവരാഗ്രഹിക്കുന്നത് എങ്കിൽ അവരെ പ്രശസ്തരാക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഈ കാണുന്ന നമുക്കൊക്കെയുണ്ട്. അപ്പം നമ്മൾ അവരെ പ്രശസ്തിയിലേക്ക് വളർത്തുവാനായിട്ട് സഹായിക്കുന്നു എന്ന് മാത്രം ഇതുകൊണ്ട് ഉദ്ദേശിച്ചാൽ മതി.